ഇടതുമുന്നണിയുടെ LDFന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് സെഞ്ചുറി അടിക്കുക എന്നത്. 99 സീറ്റാണ് ഇപ്പോൾ LDFനുള്ളത്. അത് 100 ആക്കുക എന്നത്. 100 എന്ന സ്വപ്നം അവരുടെ മനസ്സിലുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ 100 സീറ്റ് നേടി വിജയിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോൾ LDFന് ഉണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റാൻ നല്ല ശ്രമങ്ങൾ LDF നടത്തുകയും ചെയ്തിരുന്നു. തൃക്കാക്കരയിൽ നാം കണ്ടതാണ്. തൃക്കാക്കര എന്ത് തന്നെയായാലും പിടിക്കും, അങ്ങനെ സെഞ്ചുറി അടിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് LDF മുന്നോട്ട് പോയത്. പക്ഷേ അത് സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് പുതുപ്പള്ളി ബൈ ഇലക്ഷൻ വന്നു. പക്ഷേ പുതുപ്പള്ളിയിൽ ആ പ്രതീക്ഷ LDFനുണ്ടായിരുന്നില്ല. നല്ല വോട്ട് വാങ്ങിക്കാൻ കഴിയുമോ എന്നതായിരുന്നു പ്രധാനമായും പുതുപ്പള്ളിയിൽ LDF നടത്തിയ പരീക്ഷണം. എന്നാൽ അവിടെയും അത് പരാജയപ്പെട്ടു. വൻ ഭൂരിപക്ഷത്തിന് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വിജയിക്കുകയും ചെയ്തു. ഏതായാലും സഹതാപ തരംഗം രണ്ട് മണ്ഡലത്തിലും UDFന് അനുകൂലമായി എന്നത് ഒരു വസ്തുതയാണ്. അപ്പോഴും 100 എന്ന സ്വപ്നം, സെഞ്ചുറി എന്ന സ്വപ്നം LDF അങ്ങനെ വിട്ടുകളഞ്ഞില്ല. ഇതാ നാളെ ചിലപ്പോൾ അത് സംഭവിക്കാൻ പോകുന്നു. നാളെയാണ് സുപ്രധാനമായ ഒരു കോടതി വിധി വരുന്നത്. അത് മറ്റൊന്നുമല്ല, തൃപ്പൂണിത്തറ തെരഞ്ഞെടുപ്പ് കേസാണ്. കാരണം തൃപ്പൂണിത്തറ ഇലക്ഷൻ കേസ് സുപ്രീം കോടതി വരെ പോയതാണ്. ആദ്യം പരാതി നൽകുന്നത് എം സ്വരാജാണ്. പരാതിക്ക് അടിസ്ഥാനമായ കാരണം ദൈവചിഹ്നം ഉപയോഗിച്ചു എന്നാണ്, മതചിഹ്നം ഉപയോഗിച്ചു എന്നാണ്. മതചിഹ്നം എന്ന് പറയാൻ കഴിയില്ല, ദൈവത്തിന്റെ ഫോട്ടോ ഉപയോഗിച്ച് വോട്ട് പിടിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് എം സ്വരാജ് കെ ബാബുവിനെതിരെ ഉന്നയിച്ചത്, കോടതിയിൽ കേസ് കൊടുത്തത്. അത് മറ്റൊന്നുമല്ല, വോട്ടേഴ്സ് സ്ലിപ്പിൽ അയ്യപ്പന്റെ ഫോട്ടോ വെച്ചു. അയ്യപ്പന്റെ ഫോട്ടോ വെച്ച് ചുമരുകൾ എഴുതി. അയ്യപ്പന് ഒരു വോട്ട് എന്നായിരുന്നു ചുമരെഴുത്തിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതോടൊപ്പം തന്നെ വോട്ടേഴ്സ് സ്ലിപ്പ് വിതരണം ചെയ്യുന്നതിൽ അയ്യപ്പന്റെ ചിത്രം വെച്ചു. ഇത് വളരെ ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ലംഘനം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ ചട്ട ലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എം സ്വരാജ് കോടതിയെ സമീപിച്ചത്. ആ കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ തന്നെ ഈ കേസ് തള്ളണം, അത് അംഗീകരിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ ബാബു കോടതിയിൽ പോയിരുന്നു. കെ ബാബുവിന്റെ ആ ഹർജി ആദ്യം തള്ളി. അതിനുശേഷം ഹൈക്കോടതി ഈ കേസ് വിചാരണ നടത്താവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിട്ട സാഹചര്യത്തിൽ, വിചാരണയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ അതിനെതിരെ കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ വിശദമായ വാദം കേട്ടു. ആ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി പറഞ്ഞു, ഇത് നിലനിൽക്കും, കേസ് നിലനിൽക്കും, വാദം തുടരണം, വാദം തുടർന്ന ശേഷം കോടതി ഒരു തീരുമാനമെടുക്കട്ടെ എന്ന്. അങ്ങനെ സുപ്രീം കോടതിയിൽ വീണ്ടും എം സ്വരാജ് ജയിച്ചു, കെ ബാബു പരാജയപ്പെട്ടു. അതിനുശേഷമാണ് കേസ് വീണ്ടും ഹൈക്കോടതിയിലേക്ക് വന്നത്. ഹൈക്കോടതി വിചാരണ പൂർത്തിയാക്കിയിരിക്കുന്നു. നാളെ വിധി പറയും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും അതിനിർണായകമാണ് ഇരു മുന്നണികളെ സംബന്ധിച്ചും നാളത്തെ കോടതി വിധി. നാളെ കോടതി വിധി വന്ന ഉടനെ കാര്യങ്ങൾ തീരുമാനമാകും എന്നൊന്നും വിശ്വസിക്കുന്നില്ല. ഈ വിധിക്കെതിരെ ആരാണോ തോറ്റത് അവർ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. സുപ്രീം കോടതിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ വിധി പറയുക. നാളത്തെ വിധി എന്തായാലും ആ വിധി സ്റ്റേ ചെയ്യുമോ സുപ്രീം കോടതി എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. സ്റ്റേ ചെയ്യാതെ സുപ്രീം കോടതി മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയാണെങ്കിൽ വിധി നിലനിൽക്കും എന്ന കാര്യത്തിലും സംശയമില്ല. അത് ആർക്ക് അനുകൂലമാകും എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. ഇപ്പോൾ ആകാംക്ഷയോടെ ഇരു മുന്നണികളും കാത്തിരിക്കുന്നത്. LDF കരുതുന്നു, m swaraj കരുതുന്നു വിധി തനിക്ക് അനുകൂലമായിരിക്കും എന്ന്. എന്തുകൊണ്ടെന്നാൽ ക്ലിയർ കട്ട് എവിഡൻസ് ആണ് ഹൈക്കോടതിയുടെ മുന്നിലുള്ളത്. രണ്ട് സുപ്രധാനമായ തെളിവുകൾ. ഒന്ന്, വോട്ടേഴ്സ് സ്ലിപ്പ്. വോട്ടേഴ്സ് സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി അതാത് വോട്ടർമാർക്ക് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന ഒരു സ്ലിപ്പുണ്ട്. പേര്, നമ്പർ ഒക്കെ രേഖപ്പെടുത്തിയ സ്ലിപ്പ്. ഈ സ്ലിപ്പുമായി പോയാലാണ് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ആളാരാണ് എന്ന് കണ്ടെത്താൻ കഴിയും, അതനുസരിച്ച് വോട്ട് ചെയ്യാൻ കഴിയും. ഇങ്ങനെ എല്ലാ വീടുകളിലും സ്ഥാനാർത്ഥികൾ വോട്ട് സ്ലിപ്പ് കൈമാറാറുണ്ട്, കൊടുക്കാറുണ്ട്. ആ കൊടുക്കുന്ന വോട്ട് സ്ലിപ്പിൽ അയ്യപ്പന്റെ ചിത്രം വെച്ചു എന്നതാണ്. ഒരു ഭാഗത്ത് അയ്യപ്പനും മറുഭാഗത്ത് കൈപ്പത്തി ചിഹ്നവും. എന്ന് വെച്ചാൽ അയ്യപ്പന്റെ ഫോട്ടോ വെച്ച് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് ആവശ്യമില്ല. ഇപ്പോൾ കെ ബാബു ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് അത് കൃത്രിമമായി ഉണ്ടാക്കിയതാണ്, തനിക്കെതിരെ കൃത്രിമമായി കേസ് കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കിയതാണ് എന്ന വാദമാണ് ഉന്നയിച്ചിരിക്കുന്നത് കെ ബാബു ഹൈക്കോടതിയിൽ. അത് നിലനിൽക്കുമോ എന്നതാണ് മറ്റൊരു പ്രശ്നം. അതിനേക്കാളും പ്രധാനപ്പെട്ട മറ്റൊരു തെളിവുണ്ട്, അത് ചുമരെഴുത്താണ്. ചുമരെഴുത്തിൽ കെ ബാബുവിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് തൊട്ടടുത്ത് കെ ബാബുവിന്റെ ചിഹ്നമായ കൈപ്പത്തിയുടെ ചിത്രം വരച്ചു വെച്ച് ഏറ്റവും മുകളിൽ എഴുതിയിരിക്കുന്നു അയ്യപ്പന് ഒരു വോട്ട് എന്നാണ്. അയ്യപ്പന് ഒരു വോട്ട് എന്ന ചുമരെഴുത്ത് ഒരു സ്ഥലത്ത് മാത്രമല്ല, നിരവധി ഇടങ്ങളിൽ വന്നിട്ടുണ്ട് എന്നതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത് ഇതിൽ കേസുണ്ട്, വിചാരണ നടക്കട്ടെ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിക്ക് വിചാരണ പൂർത്തിയാക്കാൻ കഴിഞ്ഞതും. ഏതായാലും വിധി നാളെ വരും. എന്തായാലും കോടതി ആരുടെ പക്ഷത്താണ് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അയ്യപ്പന് ഒരു വോട്ട് എന്ന് പറഞ്ഞ് കെ ബാബു വോട്ട് പിടിക്കാനുള്ള കാരണം എന്താണ്? അന്ന് kerala ത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു. നേരത്തെ നമുക്കറിയാം, ശബരിമല സമരവും ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് kerala ത്തിലുണ്ടായ വിവാദമൊക്കെ അത് എല്ലാവരുടെ മനസ്സിലുമുണ്ട്. സുപ്രീം കോടതി വിധി വരുന്നു, ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനോടൊപ്പം ആ വിധിയോടൊപ്പം സംസ്ഥാന സർക്കാർ നിന്നു, അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ വാദിച്ചു. എന്നാൽ ഈ നീക്കത്തിനെതിരെ സ്ത്രീകളെ കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് NSS ആദ്യം രംഗത്ത് വന്നു. NSSനെ പിന്തുണച്ചുകൊണ്ട് UDFും BJPയും രംഗത്ത് വന്നു. അങ്ങനെ UDFും BJPയും കൊടിപിടിക്കാതെ സമരത്തിനിറങ്ങിയ കഥകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത് സംബന്ധിച്ച് അക്രമ സംഭവങ്ങളുണ്ടായി, 8ഓളം ഹർത്താലുകളുണ്ടായി, വലിയ സമരം തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് നടന്നു. അങ്ങനെ ശബരിമല ഉപയോഗിച്ച് kerala ത്തിൽ വർഗീയ വിദ്വേഷം പടർത്തി ഹിന്ദുത്വ ശക്തികൾക്ക് ആധിപത്യം പുലർത്താൻ കഴിയും, BJPക്ക് വളരാൻ കഴിയും എന്നൊക്കെയാണ് അവർ കരുതിയത്. പക്ഷേ BJPയുടെ സ്വപ്നം തകർന്ന് അടിയുന്ന കാഴ്ചയും നാം കണ്ടു. ആ സമരത്തിന് ഗുണം മുഴുവൻ കിട്ടിയത് UDFിനാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണം പരമാവധി നേടണം എന്ന് കണക്കാക്കി തന്നെയാണ് അന്ന് കെ ബാബു അയ്യപ്പനൊരു വോട്ട് എന്നും വോട്ടേഴ്സ് സ്ലിപ്പിൽ അയ്യപ്പന്റെ ചിത്രം വെച്ച് വിതരണം ചെയ്യുകയും ചെയ്തത് എന്നത് എല്ലാവരും കണ്ടതാണ്. അന്നത് വലിയ ചർച്ചയായി വരികയും ചെയ്തിരുന്നു. ഇങ്ങനെ അയ്യപ്പനെ ഉപയോഗിച്ച്, ദൈവത്തെ ഉപയോഗിച്ച്, ദൈവചിഹ്നം ഉപയോഗിച്ച്, ദൈവത്തിന്റെ ഫോട്ടോ ഉപയോഗിച്ച് വോട്ട് പിടിച്ചിട്ട് പോലും തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ കെ ബാബുവിന്റെ ഭൂരിപക്ഷം എത്രയാ? 932 വോട്ട്, വെറും 932 വോട്ട്. ഇത്രയും വിപുലമായ രീതിയിൽ മതത്തെ ഉപയോഗപ്പെടുത്തി, അതല്ലെങ്കിൽ അയ്യപ്പനെ ഉപയോഗപ്പെടുത്തി വ്യാപകമായ പ്രചാരണം നടത്തി. എല്ലാ വീടുകളിലും കയറിയിറങ്ങിയ സ്ക്വാഡുകൾക്ക് പറയാനുണ്ടായിരുന്നത് ഒരേ ഒരു വിഷയം മാത്രമായിരുന്നു. അയ്യപ്പനെ അവഹേളിച്ച് തൃപ്പൂണിത്തുറ MLA ആയിരുന്ന m swaraj സംസാരിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. m swaraj ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ച ഒരു വാചകം എടുത്താണ് അന്ന് മണ്ഡലത്തിൽ ഏറ്റവും വലിയ പ്രചാരണം നടത്തിയത് കെ ബാബു. അതിൽ തെളിവുകളില്ലായിരുന്നു. സ്ക്വാഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് congress പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി ഇക്കാര്യം പറഞ്ഞത്. എന്നിട്ട് പോലും കെ ബാബു അവിടെ ജയിച്ചത് 932 വോട്ടിനാണ് എന്ന് പറയുമ്പോഴാണ് സത്യത്തിൽ വിജയം ആരോടൊപ്പമാണ്, എം സ്വരാജിനോടൊപ്പമാണ് എന്നും. അന്ന് kerala ത്തിലുണ്ടായ തരംഗമുണ്ട്, LDFന് അനുകൂലമായ ഒരു തരംഗം. ആ തരംഗത്തിലാണ് LDF 99 സീറ്റിന് വിജയിച്ചത്. ഒരു സീറ്റ് കൂടി കിട്ടിയിരുന്നെങ്കിൽ സെഞ്ചുറി അടിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 932 വോട്ടിൽ തോറ്റ തൃപ്പൂണിത്തറ വളരെ ചർച്ചാ വിഷയമാവുകയും ചെയ്യുന്നത്. അവിടെ ജയിച്ചത് എം സ്വരാജാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് പറയുകയും ചെയ്യുന്നത്. ഏതായാലും വിധി ഏകദേശം ആർക്ക് അനുകൂലമാകുമെന്ന് ഏതാണ്ട് ഉറപ്പുണ്ട്. അത് എം സ്വരാജിന് അനുകൂലം തന്നെയായിരിക്കും. കാരണം സുപ്രീം കോടതി വരെ ഈ കേസ് എടുക്കരുത്, വിചാരണ നടത്തരുത്, കേസ് പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ ബാബു പോയതാണ്. സുപ്രീം കോടതി വരെ അത് നിരാകരിച്ചതാണ്. ആദ്യം ഹൈക്കോടതി നിരാകരിച്ചു, പിന്നീട് സുപ്രീം കോടതി നിരാകരിച്ചു. ഇതിൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ട് എന്നും പ്രഥമദൃഷ്ട്യാ ഇത് വാദം കേൾക്കേണ്ടതാണ്, വിചാരണ നടക്കേണ്ടതാണ് എന്നും സുപ്രീം കോടതിക്ക് പോലും തോന്നിയ കേസാണ്. അത് മുഴുവൻ കെ ബാബുവിനായിരുന്നു തിരിച്ചടി. ഓരോ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും കെ ബാബുവിന് തിരിച്ചടി കിട്ടിക്കൊണ്ടേയിരുന്ന കേസ് കൂടിയാണ് ഇത്. അതുകൊണ്ട് അന്തിമ വിധി എം സ്വരാജിന് അനുകൂലമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല എന്നാണ് കോടതിയിൽ നിന്ന് കിട്ടുന്ന വിവരം. ഏതായാലും നാളെ വിധി പറയും. അങ്ങനെ kerala ത്തിൽ LDF അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായ 100 എന്ന മാന്ത്രിക നമ്പറിലേക്ക്, സെഞ്ചുറിയിലേക്ക് നീങ്ങും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.